Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖമാണോ ചങ്ങാതിമാരെ? ഉഷാറായിട്ട് പഠിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിശേഷങ്ങൾ കമന്റ്. നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നോക്കൂ, വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ company board L G S ആണ്. ഇനി ആ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ വിട്ടുപോയ ഏതെങ്കിലും പുതിയ ആളുകൾ ഉണ്ടെങ്കിൽ ഡിസംബർ പതിനഞ്ചാം തീയതി അടുത്ത ആഴ്ച മുതൽ നിങ്ങൾക്ക് ടെൻത്ത് ലെവൽ യോഗ്യത ഉണ്ടെങ്കിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അടുത്ത ആഴ്ച മുതൽ പ്രൊഫൈൽ വരും, നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഓക്കെ ആണല്ലോ? നല്ല അടിപൊളി പോസ്റ്റാണ്. വളരെ നിയമനങ്ങളൊക്കെ കുറവായിരിക്കും, company board L G S പോലെയല്ല. എന്നാൽ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമ്മുടെ പിള്ളേർ പലപ്പോഴും കമന്റ് ചെയ്യാറുണ്ട്, സാറേ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണേ, ഒരു മോട്ടിവേഷൻ. ഇതൊരു മോട്ടിവേഷൻ അല്ല, മറിച്ച് നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ വോട്ടിന്റെ സമയമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഓരോ വോട്ടും ഇതാ ഇതുപോലൊരു പുസ്തകം നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണുമ്പോഴാണെങ്കിൽ ആ സമയത്ത് അല്ലെങ്കിൽ അതിന് ശേഷം എടുക്കുക, ഒരു പെന്നും. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ പോവാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഓഫ്ലൈനിൽ പോയി പഠിക്കുന്ന കൂട്ടുകാരാണ്, ഓക്കെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്പ്, നല്ല ആപ്ലിക്കേഷൻ എടുത്ത് ഓൺലൈനായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ അങ്ങനെ. ഇനി ഇതൊന്നുമില്ല, യൂട്യൂബ് കണ്ട് പല ബുക്കുകളൊക്കെ റെഫർ ചെയ്ത് പഠിക്കുന്നവരാണ്, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് കേൾക്കുക. നിങ്ങൾക്കറിയാം, ഏതൊരു സാധാരണ പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചും വളരെ എളുപ്പം ജോലിയിലേക്ക് കയറാനുള്ള ഒരു സുവർണ അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന company board L G S. Okay, നമ്മൾ അതിനു വേണ്ടിയിട്ട് സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ്, ടൈം ടേബിൾ എങ്ങനെയാണ്, എന്തൊക്കെ പഠിക്കണം, എങ്ങനെയൊക്കെ പഠിക്കണം, എസ് സി ആർ ടി എല്ലാം മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് പഠിച്ചൊക്കെ തുടങ്ങിയ ആളുകളോടാണ്. ഇനി തുടങ്ങാൻ പോകുന്നവർക്കും ഇത് ചെയ്യാം കേട്ടോ. നമ്മള് ഇപ്പൊ നമ്മുടെ തടി കുറയണം, അല്ലെങ്കിൽ നമുക്കൊരു ഡയറ്റ് എടുക്കണം, നമ്മൾ ജിമ്മിലൊക്കെ പോയിട്ട് പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ആദ്യ കുറച്ച് ദിവസം അവിടുത്തെ ഒരു ട്രെയിനർ പറഞ്ഞു തരും, ഇങ്ങനത്തെ ഫുഡുകളൊക്കെ കഴിക്കണം, എഴുതിയൊക്കെ വെക്കും അല്ലെ, നിങ്ങൾക്കറിയാം, കൃത്യമായിട്ട് എഴുതിയൊക്കെ വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കത് പലപ്പോഴും കൃത്യമായിട്ട് പാലിക്കാൻ പറ്റാറുണ്ടോ? എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ പറ്റാറില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞത് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുക, തിരനോട്ടം എന്നൊരു പേരൊക്കെ ഇട്ട് ഞാൻ നമ്മുടെ പെയ്ഡ് ബാച്ചിലെ പിള്ളേരോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവരത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ യൂട്യൂബിലൂടെ എല്ലാവരിലേക്കും ഇത് എത്തിക്കുമ്പോൾ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് മക്കളെ. നിങ്ങളുടെ പിറകിൽ സിലബസ് കാണാം. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ പല പിള്ളേരും ഇപ്പൊ ഫ്രഞ്ച് വിപ്ലവമൊക്കെ പഠിച്ചിട്ട് പറയും, സാറേ അതൊന്നും സാറ് ക്ലാസ് എടുത്തിട്ടില്ല എന്നൊക്കെ ചോദിച്ചു. എടാ, ഫ്രഞ്ച് വിപ്ലവമൊന്നും company board L G S നിങ്ങൾക്ക് പഠിക്കാനില്ല എന്ന് വെച്ചാൽ ചോദ്യം ചോദിക്കില്ല. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒമ്പത് ശതമാനം ചോദിക്കില്ല, സിലബസിൽ ഇല്ലാത്തത് കൊണ്ടാണ്. ഇത്രയും കാലത്തെ ചരിത്രം വെച്ചിട്ടാണ് നമ്മൾ നോക്കുക. അപ്പൊ നിങ്ങളോട് പറയാനുള്ള അഞ്ച് കാര്യങ്ങൾ പെട്ടെന്ന് കേട്ടോളൂ. അഞ്ച് കാര്യങ്ങൾ. ഒന്ന് ഒന്ന് നിങ്ങൾ പഠിക്കേണ്ട ജി കെ ഭാഗങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ധാരണ വേണം. ഓക്കെ, അത് പഠിക്കാൻ നിങ്ങൾക്ക് യൂട്യൂബ് ക്ലാസ്സുകൾ, ഓൺലൈൻ ഓഫ്ലൈൻ അധ്യാപകരൊക്കെ സഹായം നിങ്ങൾക്ക് തേടാം. അതല്ലെങ്കിൽ നല്ലൊരു റാങ്ക് ഫയൽ വാങ്ങാം ജി കെ ഭാഗങ്ങൾ പഠിക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ എസ് സി ആർ ടി ഇല്ലാത്ത ഒരുപാട് ജി കെ ഭാഗങ്ങൾ നമ്മുടെ സിലബസിലുണ്ട്, ചോദ്യം വരാറുണ്ട്. രണ്ട്, നിങ്ങൾക്ക് എസ് സി ആർ ടി പാഠഭാഗങ്ങൾക്കകത്ത് നേരിട്ട് ചോദ്യം ചോദിക്കാറുണ്ട്, നല്ല രൂപത്തിൽ പഠിക്കേണ്ടതുണ്ട്. lgs ആണെങ്കിലും ടെൻത്ത് ലെവൽ ആണെങ്കിലും പ്ലസ് ടു ലെവൽ ആണെങ്കിലും. മൂന്നാമത്തെ കാര്യം കറണ്ട് അഫയേഴ്സ് ആണ്. കൃത്യമായിട്ട് കറണ്ട് അഫയേഴ്സ് not ചെയ്ത് വെച്ച് തന്നെ പഠിച്ചാൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും, ഇരുപത് മാർക്കാണ് കറണ്ട് അഫയേഴ്സ്, ഏറ്റവും മാർക്കുള്ള ഒരു ടോപ്പിക് നേടാൻ പറ്റും. നാലാമത്തത് മാത്സ് ആണ്. മാത്സ് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ എങ്ങനെ പഠിക്കണം ഞാൻ പറയാം. അഞ്ചാമത്തെ കാര്യം പി വൈ ക്യു ആണ്. റീസെന്റ് ഒരു അഞ്ച് വർഷത്തിനിടയിൽ നടന്ന പി എസ് സി ചോദ്യ പേപ്പറുകൾ നിങ്ങൾ നോക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ്സിൽ സ്ട്രൈക്കർ കോച്ചിങ്ങിൽ ഞാൻ എടുക്കുന്ന ക്ലാസ്സുകൾക്കൊന്നും പി വൈ ക്യു പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ജി കെ ക്ലാസ്സുകളിൽ പറയുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങളും പി വൈ ക്യു തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കണം. സിമ്പിൾ ആണ് കാര്യങ്ങൾ. ഏതൊരു വീട്ടമ്മയ്ക്കും അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർക്കും ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം? ഇന്ന് തന്നെ ഞാൻ പറയുമ്പോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഒരു ബുക്ക് എടുത്തിട്ട് നമ്മൾ പല സ്റ്റഡി പ്ലാനും പല ടൈം ടേബിളും, ഞാൻ ഈ ഒരു നമ്മുടെ ചാനലിൽ മുപ്പത് ദിവസം ടൈം ടേബിൾ തന്നിരുന്നു. ഒരു പതിനഞ്ച് ദിവസം ടൈം ടേബിൾ കൃത്യമായിട്ട് ടെലഗ്രാം കൊടുത്തു. ഓഡിയോ ക്ലാസ്സുകളും പി ഡി എഫും വീഡിയോ ക്ലാസ്സുകളും പി ഡി എഫ് not, ഒരുപാട് നോട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ. നമ്മുടെ ടെലഗ്രാം ചാനൽ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ടെലഗ്രാം എടുത്ത് സെർച്ച് ചെയ്യുക stryker P S C കേട്ടോ, സ്ട്രൈക്കർ lgs എന്നൊക്കെ പറഞ്ഞാൽ കിട്ടും. അപ്പൊ അവിടെ ആ ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം ഒരു പരീക്ഷ നടത്തി. കുറച്ച് പേരെ പരീക്ഷയൊക്കെ എഴുതി നോക്കി നോക്കൂ. ആ ചാനലിൽ നൽകിയ ക്ലാസ്സുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പലപ്പോഴും നിങ്ങൾ ഇങ്ങനെ ഒരു ഓർഡർ ഇല്ലാണ്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു തൃപ്തി കുറവുണ്ടാകും. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഡയറ്റ് എടുത്ത് അല്ലെങ്കിൽ ഒരു ഒരു കൃത്യമായിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി ചിട്ടയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളൊന്ന് ഒന്ന് ഉഴപ്പാറുണ്ട് അല്ലേ? അത് മാറണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളിലൊരു വിശ്വാസം വരണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. സാറേ എങ്ങനെ റിവിഷൻ ചെയ്യും? റിവിഷൻ ചെയ്ത് മറന്നുപോയി, ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയമാണ്. പഠിക്കുന്നൊക്കെ മറക്കുന്നു, മറക്കും, മനുഷ്യനാണ്, നിങ്ങളും ഞാനും എല്ലാം മറക്കും. അതിനുള്ള മാർഗമാണ് നമ്മൾ ഇതിടക്കിടക്ക് വായിച്ചുകൊണ്ടേയിരിക്കുക. പ്രത്യേകിച്ച് ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുക. കുറച്ച് കുറച്ച് ക്യാപ്സ്യൂൾ, കുറച്ച് കുറച്ച് ഷോർട്ട് നോട്ട്, ഇതൊക്കെ അങ്ങോട്ട് പഠിച്ചാൽ അല്ലേ? ഇപ്പൊ ഞാനാണെങ്കിൽ വിജയമന്ത്രം എന്ന് പറഞ്ഞ് ഒരു ക്ലാസ് എടുക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് അങ്ങോട്ട് പഠിച്ചാൽ സെറ്റാണ്. പോരാ മക്കളെ, അങ്ങനെ പഠിച്ചാൽ പോരാ. നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. എന്നാലും നിങ്ങൾക്ക് നല്ല റാങ്ക് കിട്ടൂ, എന്നാലും നിങ്ങൾക്ക് ജോലി കിട്ടൂ. ഇത് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണല്ലാതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി യൂട്യൂബിൽ വന്നിട്ട് ഇതാ ഈ ക്യാപ്സൂൾ, ഇതിങ്ങനെ പഠിക്കൂ, ഇതാണ് ഷോർട്ട് നോട്ട്, ഇങ്ങനെ ഉരുട്ടി തന്നിട്ട് നിങ്ങളെ വായിലേക്ക് വെച്ച് ഉം റെഡി, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ സെറ്റ്, നടക്കില്ല. നിങ്ങൾ കുറച്ചൊക്കെ കഷ്ടപ്പെടണം. നിങ്ങൾക്കൊരു മൂന്ന് നാല് മണിക്കൂർ സമയം കണ്ടെത്തണം. ഫസ്റ്റ് വിഷയമാണ് സാറേ, ജോലി ചെയ്യുന്നുണ്ട്, പ്രാരാബ്ദമുണ്ട്, പ്രശ്നങ്ങളുണ്ട്, എടാ ഇതൊക്കെ എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ സമയം കണ്ടെത്തുക കേട്ടോ. ഒരു മൂന്ന് നാല് മണിക്കൂർ രാത്രിയോ രാവിലെയോ എപ്പോഴെങ്കിലും കണ്ടെത്തുക. ഞാൻ പറയുന്നത് ഫ്രീ ആയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ഈ ചാനൽ കാണുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫ്ലൈൻ സെന്ററൊക്കെ പോകുന്നവർ, ഓൺലൈൻ പോകുന്നവരാണെങ്കിലും അവരോടാണ്. നമ്മുടെ മെന്റർഷിപ്പ് ബാച്ച് ഉണ്ട്. ഞാൻ ഫുൾ ടൈം അവിടെ ആക്റ്റീവായിട്ട് ഓരോ ദിവസവും ടാസ്ക് കൊടുത്ത് പഠിപ്പിച്ച് ടൈം ടേബിളും ക്ലാസ്സും ഒക്കെ ആയിട്ട് പോകുന്ന മെന്റർഷിപ്പ് ബാച്ച് ഉണ്ട്. അവിടുത്തെ പിള്ളേർ ഇത് കേൾക്കണ്ട, അവർക്ക് ഓരോ ദിവസം പണി ഞാൻ തന്നോളൂ. ഓക്കെ, തീരുമ്പം തീരുമ്പം പണി തരാൻ ഞങ്ങളാരാ കുപ്പി നിറങ്ങിയ ഭൂതം എന്ന് ചോദിക്കാറുണ്ട് പിള്ളേര്. നിങ്ങൾ കുപ്പി നിറങ്ങിയ ഭൂതം തന്നെയാണ്, അതവിടെ നിൽക്കട്ടെ.
ഞാൻ പറയുന്നത് യൂട്യൂബിനെ സംബന്ധിച്ച് ഞാനിപ്പോ ഒരുപാട് നാളായി യൂട്യൂബിലൂടെ ഫ്രീ ക്ലാസ്സുകൾ എന്ന് വെച്ചാൽ വർഷങ്ങളായി പറയാം, ആറ് വർഷമാവാൻ പോവാണ്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സ് തട്ടി കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു പുസ്തകം എടുക്കുക, ഒരു നോട്ട് ബുക്ക്, നല്ലൊരു പുതിയ നോട്ട് തന്നെ ആയിക്കോട്ടെ. എന്നിട്ട് മക്കളെ എൻ്റെ പിറകിൽ നിങ്ങൾ കാണുന്ന സ്റ്റഡി പ്ലാൻ, ആ സ്റ്റഡി പ്ലാൻ എന്ന് വെച്ചാൽ നമ്മുടെ ടൈം ടേബിൾ, അത് നിങ്ങൾ സ്വന്തമായിട്ട് നോക്കൂ, സ്വന്തമായിട്ട് ഞാൻ എടുത്തു പറയുന്നു. ഇപ്പൊ തുടങ്ങും, ഇതൊന്ന് സാർ എഴുതി തരുമോ എന്ന് ചോദിക്കും. എടാ ഞാൻ എഴുതിയിട്ട് കാര്യമില്ല. നിങ്ങൾ ആ ഫസ്റ്റ് പേജിൽ ഒരു വെറുതെ ഒരു പെൻ എടുത്തിട്ട് നമുക്ക് നോക്കാം. ഇവിടുത്തെ ഒരു ഓർഡർ നോക്കി സ്ക്രീനിൽ കാണാൻ പറ്റും. അതിനകത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് കാണാം, അഞ്ച് മാർക്ക് അല്ലെ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അഞ്ച് മാർക്ക് എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യ സമര ചരിത്രം ഒരു ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധം മുതൽ, ഓക്കെ, അവിടെ കർണാടക യുദ്ധങ്ങളൊന്നും ചോദിക്കാറില്ലല്ലോ എന്നൊരു ചോദ്യം നിങ്ങൾ ചോദിക്കും. Company board L G S ആയിക്കോട്ടെ, lgs പരീക്ഷ ആയിക്കോട്ടെ, കർണാട്ടിക്, മൈസൂർ യുദ്ധങ്ങൾ, മറാത്ത യുദ്ധങ്ങളൊക്കെ ചോദ്യം വരാം. ചോദ്യങ്ങൾ ഇപ്പൊ റീസെന്റ് ചോദിച്ചിട്ടില്ലെങ്കിലും വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മുഗൾ സാമ്രാജ്യം മിഡീവൽ ഇന്ത്യക്ക് ശേഷമുള്ള ആയിരത്തി അറുന്നൂറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച ശേഷമുള്ള ചരിത്രമാണ് ഇന്ത്യൻ ചരിത്രം. അത് എവിടെ വരെ പോകുന്നു? നാൽപ്പത്തി ഏഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നവരെ. അവിടെ ബ്രിട്ടീഷുകാരുടെ ഗവർണർ ജനറൽമാരെ കുറിച്ചും വൈസ്രോയിമാരെ കുറിച്ചും ഗാന്ധിയുടെ സമരങ്ങളെ കുറിച്ചും ഇന്ത്യയിൽ നടന്ന സാമൂഹിക മാറ്റങ്ങളെ കുറിച്ചും അല്ലെ, നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ വേണം. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ എല്ലാവരുടെ റാങ്ക് ഫയൽ, ഒരു റാങ്ക് ഫയൽ വാങ്ങാൻ പറ്റുന്നവർ വാങ്ങുക. ഇതൊരിക്കലും ഞാൻ റാങ്ക് ഫയലിന്റെ പ്രൊമോഷൻ പറയില്ല, ഏതെങ്കിലും ഒരു കമ്പനി കേട്ടോ, ഒരു ടെൻത്ത് ലെവൽ മെയിൻസിന്റെ ആണെങ്കിൽ അങ്ങനെ, ഇനി പൈസ ഇല്ലാത്ത ഒരു lgs വേണമെങ്കിൽ അത് വാങ്ങിക്കോ. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അതിനകത്ത് നോക്കിയാൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരോ പെയ്ഡ് ബാച്ചിലെ സാറുമാർ പറഞ്ഞുതരും ഇന്ന ഇന്നാണ്. ഇവിടെ നിങ്ങൾക്ക് എൻ്റെ പിറകിൽ കാണാൻ പറ്റും സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ. അതിനകത്ത് ക്വിറ്റ് ഇന്ത്യ എന്ന് എടുത്തു പറഞ്ഞില്ല, അതിനകത്ത് നിയമലംഘന പ്രസ്ഥാനം എടുത്തു പറഞ്ഞില്ല, അതിനകത്ത് നിസ്സഹകരണ പ്രസ്ഥാനം എടുത്തു പറഞ്ഞില്ല. അതൊക്കെ പഠിക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പഠിക്കണം അല്ലെ, ബ്രഹ്മസമാജത്തെ കുറിച്ച് പഠിക്കാണ്ട്, രാജാറാം മോഹൻ റായെ കുറിച്ച് പഠിക്കണം, വിവേകാനന്ദനെ കുറിച്ച് പഠിക്കണം, തിലകനെ കുറിച്ച് പഠിക്കണം, അങ്ങനെ ഓരോ ബംഗാൾ വിഭജനത്തെ കുറിച്ച് പഠിക്കണം, നമ്മുടെ ഗവർണർ ജനറൽമാരെ കുറിച്ച്, റോബർട്ട് ക്ലൈവിനെ കുറിച്ച് അല്ലെ, കാനിങ്ങിനെ കുറിച്ചൊക്കെ പഠിക്കണം. അപ്പൊ അതിങ്ങനെ ഒരുമിച്ച് എഴുതണോ? വേണ്ട. മറിച്ച് നിങ്ങൾ അതിന്റെ പ്രധാനപ്പെട്ട ഹെഡിങ്ങുകൾ, ഇപ്പൊ ഗവർണർ ജനറൽമാർ, ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടല്ലോ, ഉണ്ട്, രണ്ട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ഇനിയും അതിന്റെ തുടർച്ചയായിട്ട് വൈസ്രോയിമാരുടെ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്, ബാക്കി രണ്ട് മൂന്ന് ക്ലാസ് കൂടി ഉണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഗവർണർ ജനറൽമാർ വൈസ്രോയിമാർ എന്നൊരു പേര് എഴുതുക. എന്നിട്ട് നിങ്ങളത് പഠിച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് അങ്ങനെ എഴുതി വെക്കുക. പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം എഴുതി വെക്കുക. ഇന്ത്യൻ ചരിത്രത്തിന്റെ ഒരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലുണ്ട്. ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. ഇതിപ്പം വീട്ടമ്മമാരെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു ടാസ്ക് ആയി തോന്നുന്നവര് നമ്മുടെ ചാനൽ കയറിയിട്ട് പ്ലേലിസ്റ്റ് എടുത്ത് ഇങ്ങനെ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യാം. അവിടെ ഇന്ത്യൻ ചരിത്രം കാണാം. അവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഏറെക്കുറെ എന്തെങ്കിലും ഒരു ധാരണ കിട്ടും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ട് ക്ലാസ്, ഗവർണർ ജനറൽമാരുടെ മൂന്ന് ക്ലാസ്, അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം എന്ന് പറഞ്ഞ രണ്ട് ക്ലാസ് ഒക്കെ കാണാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ ഒന്ന് എഴുതിയിട്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം, ഇനി രണ്ട് എഴുതിയിട്ട് നമ്മുടെ മറ്റൊരു ചാനൽ ഞാൻ കർണാടക യുദ്ധങ്ങളും മൈസൂർ യുദ്ധങ്ങളും അതുപോലെ തന്നെ ഗോത്ര കലാപങ്ങളൊക്കെ വിശദമായി ക്ലാസ് എടുത്തിട്ടുണ്ട്. രണ്ട് എഴുതിയിട്ട് ഗോത്ര കർഷക കലാപങ്ങൾ, അല്ലെങ്കിൽ യുദ്ധങ്ങൾ, പ്ലാസി യുദ്ധം എന്ന് എഴുതി വെക്കുക. അങ്ങനെ ഒരു പേജിൽ ഇന്ത്യൻ ചരിത്രം ഹെഡിങ് എഴുതിയിട്ട്, എന്ന് വെച്ചാൽ റാങ്ക് ഫയൽ ഉണ്ട് സാറേ, അത് പോരാ, നിങ്ങൾ എഴുതുക ഒരു പേജിനകത്ത്. പറഞ്ഞ മനസ്സിലായത് ചരിത്രം ആദ്യം അതുകൊണ്ട് പറഞ്ഞ. ഇനി രണ്ടാമത്തെ പേജ് വേണമെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, നിങ്ങൾ ഇതുപോലെ തന്നെ എഴുതിക്കോ, അഞ്ച് അഞ്ച് മാർക്ക് വെച്ചിട്ട്. ഓക്കെ, അടുത്ത പേജിൽ ഭരണഘടന. ഭരണഘടന എന്ന് പറയുമ്പോൾ ഒറ്റ വാക്കിൽ പറയട്ടെ, ഭരണഘടന ആകെ നോക്കൂ, ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ ഇങ്ങനെയാണുള്ളത്. ഇതാണോ? അല്ല. അതിനകത്ത് ഓരോ സബ് ടോപ്പിക്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ I C A, നമ്മൾ ക്ലാസ് എടുത്തല്ലോ, രണ്ട് ക്ലാസ് കിടിലനായിട്ട് എടുത്തു, അത് ഒറ്റന്നാക്കി തന്നോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആമുഖം അപ്ലോഡ് ചെയ്തല്ലോ, ആമുഖം എഴുതുക. ഭരണഘടനയുടെ ഭാഗങ്ങൾ എഴുതുക, വകുപ്പുകൾ എഴുതുക, ഭരണഘടനാ ഭേദഗതികൾ എഴുതുക. അതുപോലെ തന്നെ ലിസ്റ്റ് ആണെങ്കിൽ ലിസ്റ്റിന് സെപ്പറേറ്റ് എഴുതുക, പാർലമെന്റിന് എഴുതുക, സുപ്രീം കോടതി എഴുതുക, ഹൈ, അങ്ങനെ എഴുതി വെക്കുക. നിങ്ങൾ പഠിച്ചത് മാത്രമേ എഴുതാവൂ, പഠിച്ചത് മാത്രമേ എഴുതാവൂ. നോക്കൂ, നിങ്ങൾ ഇതിനോടകം ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ മുമ്പേ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ പതിനഞ്ച് ദിവസത്തെ ടൈം ടേബിൾ എന്തായാലും നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ മക്കളെ നിങ്ങൾ ഇന്ന് മുതൽ ഫോളോ ചെയ്തോളൂ. ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ പറഞ്ഞല്ലോ, എന്നിട്ട് അവിടെ കയറിയിട്ട് ഫോളോ ചെയ്തിട്ട് ആ പതിനഞ്ച് ദിവസം നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ഓരോ ദിവസത്തെയും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. മുകളിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ മതി ആ ടെലഗ്രാം ചാനൽ. അങ്ങനെ പിൻ ചെയ്ത് മെസ്സേജ് തൊട്ടിട്ട് ഒന്ന് മുതൽ പതിനഞ്ച് വരെ പോകുമ്പം നിങ്ങൾ ഒരുപാട് ഏരിയ കവറാവും. ഒരു ദിവസം ഞാൻ കോശം എടുത്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ബയോളജി എന്നുള്ള പേജിനകത്ത് കോശം എഴുതി വെക്കുക. അടുത്ത പേജിൽ രസതന്ത്രം, കെമിസ്ട്രി എഴുതുക. അവിടെ ആ മൂലകങ്ങളും അവയുടെ തന്മാ എന്താ പറയുക ആറ്റവും ആറ്റത്തിന്റെ ഘടന എഴുതിയിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും. പീരിയോഡിക് ടേബിൾ പഠിച്ചിട്ടുണ്ടാവും, അത് എഴുതി വെക്കുക. പഠിച്ചത് മാത്രം എഴുതി വെക്കുക. ഒരു പേജിൽ ആറാം class sixth S C R T, അടുത്ത പേജ് മറിക്കുക, seventh S C R T, അടുത്ത പേജ് മറിക്കുക, eighth S C R T, അങ്ങനെ അടുത്ത പേജ് ഒമ്പത് പത്ത് എസ് സി ആർ ടി എഴുതി വെക്കുക. നിങ്ങൾ എട്ടാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ പഠിച്ചാൽ അത് എഴുതി വെക്കുക. വേണമെങ്കിൽ സോഷ്യൽ സയൻസും സയൻസും മാറ്റി മാറ്റി എഴുതിക്കോ. ഒരു പേജിൽ എട്ട് സോഷ്യൽ സയൻസ്, അടുത്ത പേജിൽ അങ്ങനെ ചുരുക്കി പറ നിങ്ങളുടെ ഒരു ബുക്കിനകത്ത് നോക്കൂ, നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന പോലെ, നമ്മുടെ ഡയറി പോലെ നമ്മുടെ ഈ പുസ്തകം നിങ്ങളും തമ്മിലുള്ളൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്രയും ദിവസം പഠിച്ച കാര്യങ്ങൾ ഉണ്ടാകുമല്ലോ, അതൊന്ന് സെറ്റാക്കി എടുക്കുക ഒരു രണ്ടാഴ്ച കൊണ്ട്. ഡിസംബർ പതിനഞ്ചാവുമ്പോഴേക്ക് നിങ്ങൾക്ക് മാത്സിന്റെ ക്ലാസ് ലൈവായിട്ട് നമ്മുടെ ചാനൽ പുതുതായി തുടങ്ങാൻ പോവാണ്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ഓൾറെഡി നമ്മുടെ സെക്കൻഡ് ചാനൽ strykercoaching നിങ്ങൾക്ക് നൽകുന്നുണ്ട്, അതും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ജി കെ ക്ലാസ്സുകൾ, ക്ലാസ് എന്ന് പറഞ്ഞാൽ വെറുതെ തട്ടിക്കൂട്ട് ക്ലാസ്സിന് എടുക്കാറില്ല. ഓരോ പ്ലേലിസ്റ്റ്, ഇപ്പം കേരളത്തിന്റെ ചരി ഭൂമിശാസ്ത്രം രണ്ട് ക്ലാസ് എടുത്തു, ബാക്കി ജില്ലകൾ ഓരോന്നോരോന്നായി വരും, മൂന്ന് മാസം ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ എസ് സി ആർ ടി നമ്മൾ തുടങ്ങിയതൊക്കെ നമ്മൾ പതിയെ പതിയാണെങ്കിലും അതിങ്ങനെ ഫില്ല് ചെയ്ത് തരും. നിങ്ങൾ അതിന്റെ പി ഡി എഫ് നോട്ടുകൾ ഫ്രീ ആയിട്ടാട്ടോ തരുന്നത്. ടെലഗ്രാം ചാനൽ ക്ലാസ് എടുക്കും, അതുപോലെ തന്നെ നോട്ടുണ്ടാവും. നിങ്ങളത് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ക്ലാസ് കാണില്ല എന്നൊക്കെ എനിക്കറിയാം, പറ്റുന്നവരൊക്കെ കാണുക, തെരഞ്ഞു പിടിച്ച് കാണുക. അത് ചെയ്താലേ നിങ്ങൾ രക്ഷപ്പെടത്തുള്ളൂ. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും റെഡിമെയ്ഡായിട്ട് നൽകുന്നത് അതിങ്ങനെ സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ രക്ഷപ്പെടില്ല.
നിങ്ങൾ എന്ത് ചെയ്യുക? സ്വയമേവ ഞാൻ ഈ പറഞ്ഞൊരു പണി ഞാൻ ഇന്ന് ചെയ്യും, ഞാനൊന്ന് നോക്കട്ടെ ഞാൻ എന്തൊക്കെ പഠിച്ചു എന്ന്, എന്നിട്ടൊന്ന് എഴുതി വെച്ച്, അതിപ്പോ ഒരു പേജിൽ വേറെ വേറെ ആയിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതാം. ആ കൺസെപ്റ്റ് കിട്ടിയല്ലോ, കൺസെപ്റ്റ് കിട്ടി. ഈ ഒരു സിലബസ്, ആ സിലബസ് അനുസരിച്ച് അതല്ലാതെ നമ്മൾ ഫ്രഞ്ച് വിപ്ലവം കുറച്ച് പഠിക്കുക, ഭൂമിയുടെ ഘടന, കാറ്റിനെ കുറിച്ച് പഠിക്കുക, സമുദ്ര പ്രവാഹങ്ങളൊന്നും പഠിക്കേണ്ട. നിങ്ങൾ കമ്പനി ബോർഡ് LGS വേണ്ട. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ അടുത്ത ദിവസം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാൻ ഏതൊക്കെ എങ്ങനെയൊക്കെ പഠിക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞുതരും. അപ്പൊ അടുത്തൊരു ഡൗട്ട് കൂടി ക്ലിയർ ചെയ്യാം. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഒരു ഭാഗത്ത് കിടക്കുന്നു, company board L G S English ഉണ്ട്, I T ഉണ്ട്, സിവിക്സ് അതായത് സുപ്രധാന നിയമങ്ങൾ പഠിക്കാനുണ്ട്. ഇവിടെ ഇതൊന്നുമില്ല. എങ്ങനെ പഠിക്കും? നമ്മൾ രണ്ടിനും പഠിക്കുക, രണ്ടിനും എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് പഠിക്കുക. അതോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പരീക്ഷയുടെ ഡേറ്റ് വരുന്ന സമയത്ത് മാത്രം, ഇപ്പൊ company board L G S ആണ് ആദ്യം വരുന്നതെങ്കിൽ രണ്ടും വന്നിട്ടില്ല, രണ്ടിനും ചിലപ്പോൾ ഒരുമിച്ച് പ്രിലിംസ് ഉണ്ടാകും. നിങ്ങളുടെ സംശയങ്ങളൊക്കെ എനിക്കറിയാം. പ്രിലിംസിന് നിങ്ങൾ പഠിക്കരുത്, ഞാൻ എപ്പോഴും പറയാറുണ്ട് പ്രിലിംസിന് പഠിക്കരുത്. പ്രിലിംസിന്റെ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ അവസാനത്തെ ഒരു മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസം, ആ സമയം മാത്രം പ്രിലിംസിന്റെ സിലബസ് വെച്ച് നോക്കിയാൽ മതി. ക്ലിയർ ആണോ പറഞ്ഞത്? അതല്ലാതെ മുൻകൂട്ടി നിങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ പ്രിലിംസിന് വേണ്ടി അല്ല പഠിക്കേണ്ടത്, മെയിൻസ് മുന്നിൽ കണ്ട് പഠിക്കുക. അത് പഠിക്കുമ്പോൾ വി എഫ് എയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് വി എഫ് എക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു പ്ലേലിസ്റ്റ് ഞാൻ ആരംഭിക്കും. അവിടെ ഞാൻ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എടുക്കും, അവിടെ സമുദ്രത്തിലെ പ്രവാഹങ്ങൾ എടുക്കും, അവിടെ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കും. എന്ന് ഓരോ ഭരണഘടനയിലെ ഇപ്പം ഉപഭോക്തൃ സംരക്ഷണ നിയമം നമുക്ക് എൽ ജി എസിന് ചോദിക്കാൻ മതി, എസ് സി ആർ ടിയിൽ ഉള്ളത് കൊണ്ട്. പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളത് പഠിക്കണോ? എൽ ജി എസിന് വേണ്ടടാ. നിങ്ങൾ ഓരോ ആക്ട് പഠിക്കുന്ന സമയത്ത് നോക്കൂ, ഗാർഹിക പീഡന നിരോധന നിയമമായിക്കോട്ടെ, വിവരാവകാശ നിയമത്തിൽ ഓരോ സെക്ഷനുകളായിക്കോട്ടെ, ഓരോന്നോരോന്ന് I T നിയമത്തിലെ സെക്ഷനുകൾ, ഇതൊക്കെ നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് ആവശ്യമുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യണം, ആ രൂപത്തിൽ പഠിക്കണം. അത് നമുക്കൊരു സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ട്. നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ പ്ലേലിസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. വേറെ ഒരു വീഡിയോ ഇതിനകത്ത് കാണില്ല. അറുപത് വീഡിയോക്ക് മുകളിൽ ഇപ്പോൾ ഇതിനോടകം പഠിപ്പിച്ചു. ആ അറുപത് വീഡിയോ പഠിച്ചാൽ നിങ്ങൾക്ക് not prepare ചെയ്യാൻ അത്യാവശ്യം അതിനകത്ത് കിട്ടും. ആ അറുപത് വീഡിയോയുടെയും പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്, നിങ്ങൾ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. അപ്പൊ അത്തരത്തിൽ ഫ്രീ ആയിട്ട് ക്ലാസ്സും മെറ്റീരിയലും ഒക്കെ നൽകുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഓർഡർ ആക്കുക മക്കളെ. അതാണ് ഞാൻ പറഞ്ഞു, ഓരോ ദിവസവും നിങ്ങൾ വോട്ട് ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുക. മൂന്ന് മാസം ഈ ഒരു പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ട്. ഏ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾ എത്രത്തോളം സൂപ്പറായിട്ടാണ് പഠിക്കുന്നതെന്ന്. നിങ്ങൾ ഇതൊന്നൊരു മാസം ഒന്ന് ചെയ്തു നോക്കൂ, ഞാൻ ഈ പറഞ്ഞ പോലെ. എന്നിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരാഴ്ച കഴിയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ദിവസം, ശനി ഞായർ ദിവസം നമ്മൾ അവിടെ നിന്ന് ബ്രേക്ക് ഇടുക, പഠനം നിർത്തുക. എന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ റിവിഷൻ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ എല്ലാ ആഴ്ചയും ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ പരമാവധി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ടെലഗ്രാമിലൂടെ സപ്പോർട്ട് ചെയ്യും. ഒരുമിച്ച് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു മാസം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇപ്പോൾ ഈ പണിയെടുക്കുക.
നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു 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 എന്താ പറയാ, പഠിക്കുമ്പോൾ നമ്മൾ പറയില്ലേ നമ്മുടെ ഒരു ആത്മാർത്ഥമായ ഒരു പഠനമൊക്കെ, അതുപോലെ നിങ്ങൾ പഠിക്കുന്നതിന് തൃപ്തി നിങ്ങൾക്ക് ഉണ്ടാവണം. പലപ്പോഴും അത് നിങ്ങൾക്കില്ല. നിങ്ങൾ വലിയ പൈസ കൊടുത്തിട്ട് ആപ്പിലൊക്കെ ചേർന്നുണ്ടാവും, അല്ലെങ്കിൽ ഓഫ്ലൈനിൽ പോയിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് നമ്മളോട് തൃപ്തി വേണം. അവിടെ സാറുമാർ എടുക്കുന്നതനുസരിച്ചല്ല നമ്മൾ പോകേണ്ടത്, നമ്മൾ നമ്മുടെ രീതിക്ക് മുന്നോട്ട് പോകണം. എല്ലാവരും അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ച് സ്വയം വിലയിരുത്തി മുന്നോട്ട് പോവുക, സിലബസ് മനസ്സിലാക്കി ഈ പറഞ്ഞ രൂപത്തിൽ വെൽ പ്ലാൻ ചെയ്ത് പോവുക. ഇതുവരെ പഠിച്ച കേരള ജോഗ്രഫി എന്ത് പഠിച്ചു, അതിനി ഞായറാഴ്ച ഞാൻ റിവിഷൻ ചെയ്യും, എന്നിട്ട് റിവിഷൻ ചെയ്യുക. അല്ലാതെ വാരി വലിച്ച് പി വൈക്ക് കുറച്ച് ഷോർട്ട് പരിപാടികൾ, കുറച്ച് ഉടായ്പ പരിപാടികൾ, കുറച്ച് എന്തെങ്കിലും അങ്ങനെ ഇങ്ങനെ ഇങ്ങനൊന്നും പോയിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ പോയാൽ നിങ്ങൾക്ക് ടോപ്പ് റാങ്ക് കിട്ടത്തില്ല. ഞാൻ വീണ്ടും പറയുന്നു, ടോപ്പ് റാങ്ക് വാങ്ങണ്ടേ, എന്നാലേ ജോലി കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ വെറുതെ എന്താ വെളിച്ചം പറഞ്ഞ് കളിക്കാന്നൊക്കെ ഞങ്ങൾ തമാശ പറയും. അതുപോലെ അങ്ങനെ ഇങ്ങനെ ഒന്നും പഠിച്ചിട്ട് കാര്യമില്ലടാ. അങ്ങനെ പഠിച്ചോണ്ട് നിങ്ങൾക്ക് എന്തും നിങ്ങൾ ജസ്റ്റ് ഒരു പക്ഷേ കട്ട് ഓഫ് ഒക്കെ കടന്നു കിട്ടും. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും സംഭവിക്കുന്ന പോലെ സാറേ പരീക്ഷയുടെ എന്താ പറയുക ആ സമയത്ത് എന്തൊക്കെയോ കളിച്ചു, ഏ അവസാനം ജസ്റ്റ് രണ്ട് മാർക്കിന് കട്ട് ഓഫിന് താഴെയായിപ്പോയി എന്നുള്ള സ്ഥിരം പല്ലവി, ഒരുപാട് നെഗറ്റീവ് വന്നു. ഈ നെഗറ്റീവ് വരുന്നത് നിങ്ങളുടെ റിവിഷൻ ചെയ്യാട്ടാണ്, നിങ്ങളൊരു സിസ്റ്റത്തിനുള്ളിൽ കൂടെ പോവായിട്ടാണ്. അപ്പോൾ അതൊരിക്കലും മറ്റൊരു സാറുമാരോ സ്ഥാപനമോ പറയുന്ന സിസ്റ്റം അല്ല, നിങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം ഞാൻ സംസാരിച്ചത്. പലർക്കുള്ള പ്രശ്നമാണ് ഇത്. ചെയ്തിട്ട് റിവിഷൻ എങ്ങനെ ചെയ്യാം, ഓക്കെ, എസ് സി ആർ ടിയിലെ ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ട പാഠഭാഗങ്ങളെന്ന് അടുത്തൊരു വീഡിയോ, രണ്ട് വീഡിയോ കൂടി ചെയ്യും. അപ്പൊ അതുകൂടി ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏറെക്കുറെ വേണ്ട ടിപ്പുകളായി. അപ്പൊ അഞ്ച് കാര്യങ്ങൾ ഒരു നല്ല റാങ്ക് ഫയൽ വേണം ജി കെ പഠിക്കാൻ. എസ് സി ആർ ടി വേണമെങ്കിൽ പുസ്തകം വാങ്ങാം, അല്ലെങ്കിൽ ഇതുപോലത്തെ യൂട്യൂബോ ടെലഗ്രാമൊക്കെ ഉപയോഗിച്ച് സമഗ്രയുടെ സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്തിട്ട് not prepare ചെയ്ത് പഠിക്കാം. ഷോർട്ട് നോട്ടുകൾ എഴുതി ഉണ്ടാക്കണം, അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് നിങ്ങളോട്. അത്തരത്തിൽ എഴുതി ഉണ്ടാക്കുക. പിന്നെ മാത്സ് വർക്കൗട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ട് അത് മറ്റൊരു വീഡിയോ, നമ്മൾ മാത്സിന്റെ ലൈവ് ക്ലാസ് തുടങ്ങുന്നുണ്ട്, അത് ഞാൻ മാത്സിന്റെ ക്ലാസ്സിൽ വിശദമായിട്ട് പറയും. ഓക്കെ, പിന്നീട് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് ഫുൾ മാർക്ക് കിട്ടാൻ ഉള്ള മാർക്ക് നിങ്ങൾക്കറിയാം. ഇപ്പൊ നോക്കൂ, ഇപ്പൊ ഏഴാം ക്ലാസ് നിങ്ങൾ എഴുതി എന്ന് കരുതുക ഈ ബുക്കിനകത്ത് അല്ലേ, നമ്മുടെ ബുക്കിനകത്ത്. അപ്പൊ ഏഴാം ക്ലാസ്സിലെ ഓരോ ചാപ്റ്റേഴ്സും ഈ എൽ ജി എസിന് വേണ്ടത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മുടെ ചാനൽ എൽ ജി എസിന് വേണ്ടിയുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് കാണാം ഏഴാമത്തെ മൂന്നാമത്തെ ചാപ്റ്റർ കഴിഞ്ഞാൽ പിന്നെ ഏഴാമത്തെ ചാപ്റ്റർ, അത് കഴിഞ്ഞാൽ പിന്നെ നാലാമത്തെ ചാപ്റ്റർ, അത് കഴിഞ്ഞാൽ പിന്നെ പത്താമത്തെ ചാപ്റ്റർ ഒക്കെ. അതായത് നമ്മൾ ഗ്യാപ്പ് ഇടുന്നുണ്ട് എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നിങ്ങൾ അങ്ങനെ എഴുതി വെച്ചിട്ട് പഠിക്കുക. ഓക്കെ, ഇനി ഇതിങ്ങനെയൊക്കെ പഠിക്കാൻ ഭയങ്കര മടിയാണ്, നടപടിയാവില്ല എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നത് ഒരിക്കലും ഇത് ഒരു പരസ്യമായിട്ടല്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ഫുൾ ടൈം അഞ്ച് മാസം നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ട് കമ്പനി ബോർഡ് LGS നേടിയിരിക്കും എന്നൊരു വാശി നിങ്ങൾക്കുണ്ടെങ്കിൽ ആ വാശിക്ക് അതിനപ്പുറം വാശികൾ ഞാൻ കൂടെ നിൽക്കും. അതിനു വേണ്ടിയുള്ളൊരു വർക്കൗട്ട് മെന്റർഷിപ്പ് ബാച്ച് ടെലഗ്രാമിലൂടെ ഫുൾ ടൈം ആക്റ്റീവായിട്ട് പഠിക്കുന്ന ഒരു ബാച്ച് ഇപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് ബാച്ച് ഡിസംബർ പതിനഞ്ച് സ്റ്റാർട്ട് ചെയ്യും. ആർക്കെങ്കിലും ഡിസംബർ പതിനഞ്ച് കഴിഞ്ഞിട്ട് കാണുന്നവരാണെങ്കിൽ മെസ്സേജ് അയച്ച് നോക്കുക, കാര്യങ്ങൾ തിരക്കുക, മനസ്സിലാക്കുക, ശേഷം ജോയിൻ ചെയ്യുക. ഇത് പരസ്യം പറഞ്ഞല്ല, അങ്ങനെ എനിക്ക് ആദ്യം പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ ആദ്യം സ്വന്തമായിട്ട് ചെയ്യും എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഓക്കെ, പൈസയെ കൊടുത്ത് പിന്നെ ചേരാം. ഓൾറെഡി നിങ്ങൾ ഒരുപാട് പൈസയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും പല ആപ്പിൽ ചേർന്നിട്ടും പല റാങ്ക് ബുക്ക് വാങ്ങിയിട്ടും. അപ്പോൾ ഇനിയെങ്കിലും ഈ പറയുന്ന അതിലൊന്നും ചേരാതെ ഈ lgs നേടണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഫോളോ ചെയ്യുക. അപ്പം നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ നിങ്ങളെ പറ്റിക്കാതെ പഠിക്കുക. ഒരു ഒരു ഓർഡർ വരട്ടെ പഠനത്തിൽ, അതങ്ങോട്ട് ഇല്ല. ഓക്കെ, ആ ഒരു ഒരു ഓളത്തിലുള്ള പോക്കുണ്ടല്ലോ, അതങ്ങോട്ട് മാറിയിട്ട് ചടുലമായിട്ടുള്ള ഒരു ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.